ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 27:8, നീതിയെ പിന്തുടർന്നാൽ നിനക്കത് ലഭിക്കും, മഹനീയ അങ്കി പോലെ അത് ധരിക്കുക. നീതിപൂർവകമായ വഴിത്താരയിലൂടെ നീ സഞ്ചരിച്ചാൽ, നീതിപൂർവമായ ധർമ്മവഴികളിലൂടെ നീ ജീവിതം പിന്തുടരാൻ ഇടയാക്കിയാൽ നിനക്ക് നീതി ലഭിക്കും. അനീതിയുടെയും അക്രമത്തിൻ്റെയും അസ്വസ്ഥതയുടെയും വഴികളിലൂടെ നീ സഞ്ചരിച്ചാലോ നിനക്ക് നീതിയോ ധർമ്മമോ ലഭിച്ചു എന്ന് വരില്ല. മഹനീയമായ ഒരു മേൽവസ്ത്രം പോലെ, അങ്കി പോലെ നീ ഇത് ധരിക്കാൻ ഇടയാകട്ടെ. എപ്പോഴും അർഹതപ്പെട്ടത് നിഷേധിക്കപ്പെട്ടാൽ നീ മുറവിളിക്ക് കൂട്ടി അത് നേടാൻ ശ്രമിച്ചില്ലെങ്കിലും ഒരു നാച്ചുറൽ ജസ്റ്റിസ്, ഒരു പ്രകൃതിയുടെ നീതിയിൽ നിന്ന് നിനക്കത് ലഭ്യമാകും. ഹല്ലേലൂയ. Ave Maria. ആമേൻ.